നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ചൂണ്ടയിടിയില്ല. ചൂണ്ട നമ്മളവിടെ ഇരുന്ന് തോനെ മീൻ, ഇവിടെ ഇരുന്ന് നമ്മൾ തോനെ മീൻ പിടിക്കും. അപ്പോൾ വേറെ വേറെ സൈറ്റിലൊക്കെ പോയി മീൻ പിടിക്കുന്ന ഒരുപാട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ അതിന് Video അങ്ങ് ലെങ്തി ആയിപ്പോകും. അതേ കൊണ്ടാണ് അത് കട്ട് ചെയ്ത് കളഞ്ഞത്. നമ്മൾ അത്യാവശ്യം തോനെ കിട്ടുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ Video എടുക്കുന്നത്. കുറച്ചൊക്കെ കിട്ടിയ സ്ഥലമൊക്കെ നമ്മളത് കട്ടാക്കി ഒഴിവാക്കി വിട്ട് കണ്ട് അവിടുന്ന് നമ്മൾ തീറ്റയായിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദയും കടലമാവും കൂടെയാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതേപോലെ കഴച്ചൂണ്ട ഇടാൻ പോകണമെങ്കിൽ ഈ തീറ്റ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഉറപ്പായിട്ട് മീൻ കിട്ടും. പക്ഷേ വെള്ളം കൂടെ നല്ല പരുവമായിരിക്കണം. വെള്ളം പരുവം മോശമാണെങ്കിൽ കിട്ടില്ല. നമ്മൾ ഇവിടെ നിന്ന് കുറേ മീൻ പിടിക്കും. നമ്മളിവിടുന്ന് എന്താ കവറ് കിടന്ന് കുലുങ്ങുന്നുണ്ട് കമ്പിൽ. ആ കമ്പ് കവറിങ്ങനെ നമുക്ക് എളുപ്പത്തിനാണ് അങ്ങനെ കവറ് തൂക്കിയിട്ടേക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതേപോലെ കാട്ടിനകത്തൊക്കെയാണ് ഇരിക്കുന്നത്, ചൂണ്ടയിട്ടായിരിക്കുന്നത്. ഇവിടെ ഭയങ്കര കാടായതുകൊണ്ട് നമ്മൾ ആ കവർ കമ്പിൽ വെക്കാമെന്ന് കരുതി. അതിലെന്ന് വെച്ചാൽ നീർക്കോലിയൊക്കെ വന്ന് മീനിൻ്റെ സ്മെല്ല് കാരണം നീർക്കോലിയൊക്കെ വന്ന് മീനെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതേ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ മീൻ അത്യാവശ്യം തോനെ മീൻ കിട്ടും നമുക്ക്. കാര്യം അവിടെ ഈ തീറ്റയൊക്കെ എടുക്കാൻ വാക്കിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മീൻ തോനെയുള്ള സ്ഥലത്ത് നമ്മൾ പടപട ഒരുത്ത് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മീൻ അവിടെ നിന്ന് പോവും, താഴോട്ടോ മേളിലോട്ടൊക്കെ മാറിക്കളയും. പിന്നെ നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ വെച്ച് ചൂണ്ടയിട്ടാൽ നമുക്ക് പടപട മീൻ പിടിക്കാം. എന്താ മീൻ പറപറ പിടിക്കണം. ഇത് നമ്മൾ ഡബ്ബൊന്നും ചെയ്തില്ല, ഇത് നമ്മൾ കട്ട് ചെയ്തൊന്നുമില്ല. നമ്മൾ അല്ലാതെ ഓപ്പണായിട്ട് അങ്ങ് പിടിക്കുക തന്നെ, ഒരു സ്ഥലത്ത് ഇരുന്ന് തന്നെ പിടിക്കുക തന്നെ. കാര്യം എന്ന് വെച്ചാൽ അത്ര നല്ല റിസൾട്ടാണ് ഈ തീറ്റയ്ക്ക് കിട്ടിയത്. ചില തീറ്റ ഇട്ടാൽ മീൻ അടുത്ത് വന്ന് നോക്കിയിട്ട് പൊക്കളയും.
ഉണ്ടോ? അപ്പം ഞാൻ ഇന്ന് ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അജിത്ത് വരാൻ സമയമായില്ല. അപ്പം അങ്ങ് ആറ്റിൽ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മുമ്പേ പോയി. അവൻ ഇത്തിരി താമസിച്ചേ വരുള്ളൂ. ഇപ്പം സമയം ഒരു 10-11 മണിയൊക്കെ ആയി കഴിഞ്ഞ് കാണും. 11 മണി കഴിഞ്ഞ്. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ തോനെ മീൻ പിടിക്കും. പിടിച്ചിട്ടേ നമ്മൾ അടുത്ത സൈറ്റിലോട്ട് പോവുള്ളൂ. അത് തീറ്റ കൊണ്ടുപോയി. ഈ മാവായ കൊണ്ട് വെള്ളത്തിലിട്ട് പിന്നെ മീൻ കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ മാവ് എടുത്തിടരുത്, കൊരുത്തിടരുത്. കാര്യം എന്ന് വെച്ചാൽ അത് പെട്ടെന്നങ്ങ് പറഞ്ഞു പോകും. പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടില്ല. അതേകൊണ്ട് അടുത്ത കൊരുത്ത് ഇടണം. ഇട്ടാൽ മീൻ കിട്ടും. അത് തന്നെ വീണ്ടും കൊരുപ്പ് പോയില്ലെന്ന് പറഞ്ഞാൽ അത് തന്നെ ഇട്ടാൽ നമുക്ക് മീൻ പോകും. ചിലപ്പം അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കും കോള എറിയേക്കണത്. ചെറിയ ചെറിയ രീതിക്ക് കൊരുത്ത് ഇടുകയുള്ളൂ. ഫുള്ള് നിറച്ച് കൊരുത്തിടില്ല നമ്മൾ. ചെറിയ രീതിക്ക് അത് ചൂണ്ടയുടെ വാത്തലയിൽ മാത്രമേ നമ്മൾ കൊരുക്കുകയുള്ളൂ. അപ്പോൾ അവിടെ വന്ന് പിടിക്കും. അല്ല ഫുള്ള് കൊരുത്തിട്ടാൽ അതിൻ്റെ സൈഡിൽ വന്ന് കടിക്കും. അതേകൊണ്ട് ഫുള്ള് കൊരുത്തിടില്ല നമ്മൾ. ചൂണ്ടയുടെ ആ നാക്കിൻ്റെ സൈഡിൽ നമ്മൾ തീറ്റ ശകലം വെച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോഴാ നാക്കിൽ തന്നെ വന്ന് പിടിക്കുകയും ചെയ്യും. നമുക്ക് വലിച്ചെടുക്കാൻ നേരത്ത് മീനും കിട്ടും. വലിയ മീനാണ് നമുക്ക് കിട്ടുന്നത്. വലുതും ചെറുതൊക്കെ കിട്ടും. തീരെ ചെറുതൊന്നും എടുക്കില്ല, നമ്മൾ കളയും. അത്യാവശ്യം സൈസൊക്കെ ആണെങ്കിലേ നമ്മൾ എടുക്കുകയുള്ളൂ. തീരെ ചെറുതാണെങ്കിൽ നമ്മൾ ആറ്റിൽ തന്നെ വിടും. അപ്പം നമ്മൾ അടുത്ത സൈറ്റിൽ വന്നു. ആ സൈറ്റിൽ ഒന്ന് അവിടെ മണ്ണ് ഇടിഞ്ഞ് കിടക്കുകയാണ്. മണ്ണ് മൊത്തം ഇടിഞ്ഞ് കിടക്കണ കൊണ്ട് അവിടെ നിന്ന് ചൂണ്ടയിടാനും പാടാണ്. മീനും കിട്ടൂല. അല്ല ചാടി, ഞാനും കൂടെ ചാടി. അങ്ങനെ അങ്ങ് കളയാൻ പറ്റുമോ നമ്മൾ പിടിച്ച മീൻ? വലിയ മീനല്ലേ. കൂടെ ചാടി അതിനെ പിടിച്ച് നമ്മൾ. അതുകൊണ്ട് എൻ്റെ പിറകെ ഇരിക്കണ നമ്മളെ മഴക്കോട്ടാണ്, റെയിൻ കോട്ട്. കാര്യമെന്ന് വെച്ചാൽ മഴ പെയ്യും, അതുകൊണ്ട് നനയാതിരിക്കാൻ റെയിൻ കോട്ടും കൊണ്ടാണ് പോണത്. മാവ് നനയും, നമ്മൾ നനഞ്ഞാലും മാവ് നനയും. മാവ് നനഞ്ഞാൽ നമുക്ക് കൊരുത്തിടാൻ പറ്റില്ല.
അതുകൊണ്ട് അവിടെ നല്ല ഒഴുക്കാണ്. ആ സൈഡിൽ മാത്രമേ ഇടാൻ പറ്റൂ. ബാക്കി ഫുള്ള് ഒഴുക്ക് നിരന്നങ്ങ് പോവുകയാണ്. പക്ഷെ മീൻ ഉണ്ട് ആ സൈഡിൽ. ഒഴുക്കിൽ പാറയുടെ മണ്ടയിലാണ് നമ്മൾ നിൽക്കുന്നത്. പാറയുടെ മണ്ടയിൽ നിന്നുള്ള ചൂണ്ടയിടക്കമാണ്. നിരന്ന പാറയാണ്. നമുക്ക് മീനിടാൻ സൗകര്യത്തിനാണ് നമ്മൾ കവർ വയ്ക്കുന്നത് കണ്ടാ. അവിടെ നമ്മൾ ഇട്ട് അവിടുന്ന് നമ്മൾ മീൻ പിടിക്കും. അങ്ങനെ അജിത്തും കൂടെ വന്നേക്കൊണ്ട് നമ്മളൊന്ന്, അവൻ താമസിച്ചാണ് വന്നത്. പക്ഷേ അവൻ നേരത്തെ വന്നിരുന്നെങ്കിൽ നമ്മളൊന്ന് കവറ് നിറച്ചിട്ടേ പോവുള്ളായിരുന്നു. കണ്ടോ, അവനും ആ സൈഡിലേ ഇടാൻ പറ്റും.